സ്വന്തം ഫെസ്റ്റിൽ
മിന്നൽ പടയും തറവാടീസും,
മിന്നൽ പടയും തറവാടീസും,
മിന്നൽ പടയും തറവാടീസും,
മിന്നൽ പടയും തറവാടീസും
ഹമാസിന്റെ ഭീകരരെ,
ഹമാസിന്റെ ഭീകരരെ
എഴുന്നള്ളിച്ചതറിഞ്ഞില്ലേ,
എഴുന്നള്ളിച്ചതറിഞ്ഞില്ലേ?
അയ്യയ്യേ ഇത് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്,
തൃത്താലക്കിതു മാനക്കേട്,
തൃത്താലക്കിത് മാനക്കേട്,
തൃത്താലക്കിതു മാനക്കേട്,
തൃത്താലക്കിത് മാനക്കേട്.
അങ്ങ് തൃശ്ശൂര് വടക്കും നാഥനിൽ,
അങ്ങ് തൃശ്ശൂർ വടക്കുന്നാഥനിൽ,
അങ്ങ് തൃശ്ശൂര് വടക്കും നാഥനിൽ,
അങ്ങ് തൃശ്ശൂർ വടക്കുന്നാഥനിൽ
കുടമാറ്റം നടക്കുമ്പോൾ,
കുടമാറ്റം നടക്കുമ്പോൾ,
കുടമാറ്റം നടക്കുമ്പോൾ,
കുടമാറ്റം നടക്കുമ്പോൾ
ശ്രീരാമന്റെ ചിത്രം കണ്ടാൽ,
ശ്രീരാമന്റെ ചിത്രം കണ്ടാൽ,
ശ്രീരാമന്റെ ചിത്രം കണ്ടാൽ,
ശ്രീരാമന്റെ ചിത്രം കണ്ടാൽ
വർഗീയതയുടെ പേര് പറഞ്ഞ്,
വർഗീയതയുടെ പേര് പറഞ്ഞ്,
വർഗീയതയുടെ പേര് പറഞ്ഞ്,
വർഗീയതയുടെ പേര് പറഞ്ഞ്
നാട് മുഴുക്ക നടന്നവരെ,
നാട് മുഴുക്ക നടന്നവരെ,
നാട് മുഴുക്ക നടന്നവരെ,
നാട് മുഴുക്ക നടന്നവരെ,
എന്തേ നിങ്ങൾ കണ്ടില്ലേ,
എന്തേ നിങ്ങൾ കണ്ടില്ലേ?
തൃത്താലയിൽ ഇത് കണ്ടില്ലേ,
തൃത്താലയിൽ ഇത് കണ്ടില്ലേ?
തൃത്താലയിൽ ഇത് കണ്ടില്ലേ,
തൃത്താലയിൽ ഇത് കണ്ടില്ലേ?
അയ്യയ്യേ നാണക്കേട്,
അയ്യയ്യേ നാണക്കേട്,
തൃത്താലക്കിതു മാനക്കേട്,
തൃത്താലക്കിത് മാനക്കേട്,
തൃത്താലക്കിതു മാനക്കേട്,
തൃത്താലക്കിത് മാനക്കേട്.
ജയ് ബോലോ ഭാരത് മാതാ,
ജയ് ബോലോ ഭാരത് മാതാ,
ജയ് ജയ് B J P.
ജയ് ജയ് B J P.
സ്നേഹം നിറഞ്ഞ ഭാരതീയ ജനതാ പാർട്ടിയുടെ നല്ലവരായ പ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, നാട്ടുകാരെ, കഴിഞ്ഞ ഒരു ദിവസം രണ്ടു ദിവസം മുമ്പായി തൃത്താല ഫെസ്റ്റ് എന്ന പേരിൽ ഒരു വലിയ ആഘോഷം ഈ തൃത്താലയിൽ സംഘടിപ്പിക്കപ്പെട്ടു. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ ആളുകളും ഈ തൃത്താല ഫെസ്റ്റിന്റെ ഭാഗമായി മാറുകയും ചെയ്തു. സാധാരണക്കാരായ നാട്ടുകാർക്ക് നാട്ടിൻപുറങ്ങളിൽ പൂരമായാലും നേർച്ചയായാലും ദേശോത്സവമായാലും അത് ഒരു ദിവസം ആഘോഷിക്കാനും ആനന്ദിക്കാനുമുള്ള ദിവസമാണ്. എന്നാൽ ഈ തൃത്താല ഫെസ്റ്റിൽ ചില കമ്മിറ്റികൾ നടത്തിയ ഘോഷയാത്ര സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ഈ തൃത്താലയിലെ നാട്ടുകാർക്ക് ആഘോഷിക്കാനും ആനന്ദിക്കാനും പറ്റുന്ന കാര്യമല്ല.
കൊടും ഭീകരവാദികളായ ഹമാസ് ഭീകരവാദികളുടെ പ്ലേ കാർഡുകൾ ഏന്തിയാണ് രണ്ട് കമ്മിറ്റികൾ ഈ തൃത്താലയിലൂടെ ആനപ്പുറത്ത് എഴുന്നള്ളിപ്പ് നടത്തിയത്. ഏറ്റവും വിചിത്രമായ കാര്യം, ഇവിടുത്തെ ഭരണ സംവിധാനമോ പോലീസോ ഇതൊന്നും കാണുകയുണ്ടായില്ല. ഭാരതീയ ജനതാ പാർട്ടി പരാതിയുമായി ചെന്നപ്പോൾ മാത്രമാണ് ഭരണകൂടവും പോലീസും ഇതറിയുന്നത്. അത് മാത്രവുമല്ല, ഇവിടെ ഭരിക്കുന്ന പ്രതിപക്ഷത്തുള്ള സി പി ഐ എമ്മോ കോൺഗ്രസോ ഇതിനെ തള്ളിപ്പറയാൻ പോലും ഇപ്പോഴും തയ്യാറായിട്ടില്ല. പത്ത് വോട്ടിന് വേണ്ടി ഇത്തരം ഭീകരവാദികൾക്ക് വേണ്ടി കൊള്ളൂത്ത് നടത്തുന്ന സി പി ഐ എമ്മും കോൺഗ്രസും ഒന്ന് ആലോചിക്കണം. ഇത്തരം മതവിദ്വേഷം വളരെ സമാധാനത്തോടു കൂടി ആളുകൾ ജീവിക്കുന്ന ഈ തൃത്താലയിൽ പാകിയാൽ അതിന്റെ പരിണിത ഫലം ഒരു സംശയവും വേണ്ട, വലിയ വലിയ മതവിദ്വേഷത്തിലേക്കും മതഭ്രാന്തിലേക്കും ആളുകൾ മാറും. അതിനെതിരായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലൊരു പ്രതിഷേധം ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രതിഷേധത്തിൽ സംസാരിക്കാനായി എത്തിയിട്ടുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുൻ ജില്ലാ പ്രസിഡന്റ് ശ്രീ കെ എം ഹരിദാസേട്ടനാണ്. ഹരിദാസേട്ടനെ ഞാൻ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഭാരത് മാതാ കേ ഭാരത് മാതാ കേ. ആരാധ്യനായ ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം. തൃത്താലയുടെ പാരമ്പര്യത്തിന് തന്നെ കളങ്കമാകുന്ന രീതിയിൽ, അല്ലെങ്കിൽ കേരളത്തിന് തന്നെ കളങ്കമാകുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് കഴിഞ്ഞ ദിവസം തൃത്താല ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നടന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. നമുക്കറിയാം, നമ്മുടെ ഉത്സവങ്ങള്, കേരളത്തിൽ നടക്കുന്ന ഉത്സവങ്ങളായാലും നേർച്ചയായാലും പൂരമായാലും അതുപോലെ താലപ്പൊലിയായാലും എല്ലാം ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളും ജാതിയോ മതമോ വർണ്ണമോ വർഗമോ നോക്കാതെ നമ്മുടെ നാട്ടിലെ എല്ലാ ആളുകളും വളരെ സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ആഘോഷിക്കുന്ന ഒരു ആഘോഷങ്ങളാണ്. അത്തരത്തിലുള്ള ആഘോഷങ്ങൾ ഭീകരവാദികൾക്കും തീവ്രവാദികൾക്കും നുഴഞ്ഞു കയറി അവരുടെ മത അജണ്ട നടപ്പാക്കാനുള്ള സംവിധാനമായി മാറുന്നു എന്നുള്ളതാണ് തൃത്താലയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് പലരും പറയുന്നത് ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്നാണ്. കേരളത്തില് പല ഒറ്റപ്പെട്ട സംഭവങ്ങളും നടക്കുന്നുണ്ട്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ച സംഭവമല്ല. നമുക്കറിയാം, ഇബ്രാഹിം ഹനിയെ ഹനിയെ പോലെയുള്ള തീവ്ര മത തീവ്രവാദികള്, ഹമാസ് ഇരുപത്തിയെട്ട് രാജ്യങ്ങള് മത തീവ്രവാദികളായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള സംഘടനയാണ്. നിങ്ങൾക്കറിയാമോ, കുറച്ച് ഈ ഫെബ്രുവരി മാസത്തിന്റെ തുടക്കത്തിൽ പാക് അധീന കാശ്മീരിൽ വെച്ച് ഒരുപാട് ലഷ്കർ ഇ തോയ്ബ അതുപോലെയുള്ള ഒരുപാട് ഭീകര സംഘടനകള് ഒത്തുകൂടി ഒരു സമ്മേളനം നടത്തി. ആ സമ്മേളനത്തില് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വന്നത് ഈ ഹമാസിന്റെ നാല് നേതാക്കന്മാരാണ്. രണ്ട് ഹമാസിന്റെ രണ്ട് വക്താക്കളും രണ്ട് നേതാക്കന്മാരുമടക്കം നാല് പേരാണ് ആ പാക് അധീന കാശ്മീരിൽ ഒത്തുകൂടിയിട്ടുള്ള ഭീകരവാദികൾ ഭീകരവാദ സംഘടനകളുടെ സമ്മേളനത്തില് സംസാരിക്കാൻ വേണ്ടി എത്തിയത്. സ്വാഭാവികമായിട്ടും അവരെ തീരുമാനിച്ചത് ജമ്മു കാശ്മീരിനെയും ഭാരതത്തെയും തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള അജണ്ട നടപ്പാക്കും. ഈ രാജ്യത്തെ, ഈ ഇന്ത്യ രാജ്യത്തെ തകർത്തുകൊണ്ട്, ഇവിടുത്തെ ജനാധിപത്യത്തെ തകർത്തുകൊണ്ട് ഈ രാജ്യം ഇസ്ലാമിക രാജ്യമാക്കി പ്രഖ്യാപിക്കുമെന്ന് ആ ഹമാസിന്റെ നേതാക്കന്മാര് പ്രഖ്യാപിക്കുകയുണ്ടായി. അവിടുത്തെ ഹമാസിന്റെ നേതാക്കന്മാര് പ്രഖ്യാപിക്കുമ്പോ ഇവിടുത്തെ തൃത്താലയിലെ ചില ആളുകള് അത് ഏറ്റുപിടിക്കാൻ തയ്യാറാകുന്നു എങ്കില് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, പി എഫ് ഐയുടെ നേതാക്കന്മാരെ എങ്ങനെയാണോ അമിത്ഷാ തൂക്കിയെടുത്ത് കൊണ്ടുപോയത്, അതുപോലെ ഇത് കൃത്യമായി കൊണ്ടുപോകാൻ ഞങ്ങൾക്കറിയാം. പക്ഷേ ഈ നാട്ടിലെ സമാധാനം ഉണ്ടാകണം. മതത്തിന്റെ പേരില്, വസ്ത്രത്തിന്റെ പേരില്, ഭക്ഷണത്തിന്റെ പേരിലെല്ലാം വളരെ വലിയ തോതിലുള്ള വിഭാഗീയത നടമാടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പോകുന്നു. ഇതിന്റെ എല്ലാം പിറകില് കൃത്യമായിട്ടുള്ള അജണ്ട നടപ്പാക്കുന്നു. ആ അജണ്ട നടപ്പാക്കുന്നത് ഇവിടെ ഈ നാട്ടിലെ സമാധാനം തകർക്കാൻ വേണ്ടിയാണ്. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുക, ഇതിന് മുമ്പ് ഒരു എം എൽ എ ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തിന് ഒരു പോസ്റ്റ് ഉണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ്, എഫ് ബി പോസ്റ്റ് വന്നിട്ടുണ്ട്. ആ പോസ്റ്റ് എന്താ പറയുന്നതെന്നറിയോ? ഇതിനെക്കുറിച്ച് പിന്നീട് ചർച്ച ചെയ്യാന്ന. ഏതിനെക്കുറിച്ച്? ഈ ആനപ്പുറത്ത് ഈ ഹമാസിന്റെ നേതാക്കന്മാരെ എഴുന്നള്ളിച്ചു കൊണ്ടുപോയതിനെ കുറിച്ച് പിന്നീട് ചർച്ച ചെയ്യാന്ന. ഞാൻ ചോദിക്കട്ടെ, കോഴിക്കോട് ഒരു സ്കൂളില് ആ സ്കൂൾ തുടങ്ങുന്ന സമയത്ത് ഒരു ഗണപതി ഹോമം നടത്തിയപ്പോ അവിടേക്ക് മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസുകാരും ഡിവൈഎഫ്ഐക്കാരനും നാണമുണ്ടെങ്കിൽ മാനമുണ്ടെങ്കിൽ ഇവിടെ പ്രതികരിക്കാൻ തയ്യാറാകണം. നിങ്ങൾ പ്രതികരിച്ചോ? പ്രതികരിച്ചില്ല. അതുപോലെ തന്നെ ഇവിടെ വിപ്ലവ വായാടികളുണ്ട്. അതുപോലെ ഇവിടെ എന്താ പറയുക, എല്ലാത്തിനും പ്രതികരിക്കുന്ന ചില ആളുകളുണ്ട്. അവരുടെയൊക്കെ വാഴയില് വാഴയിൽ പഴം തിരുകി വച്ചിരിക്കുകയാണ്. അവരൊന്നും പ്രതികരിക്കുന്നില്ല. ശ്വാനപുത്രന്മാരായി മാറിയിരിക്കുകയാണ്. അവരൊന്നും പ്രതികരിക്കുന്നില്ല. അതുകൊണ്ട് ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം തൃത്താലയില് ഹിന്ദുവാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, മുസ്ലിം ആകട്ടെ, എല്ലാവരും ഏകോദര സോദരങ്ങളെ പോലെ ജീവിക്കുന്ന നാട്. ആ നാട്ടിൽ വിഷം കലർത്താൻ ഞങ്ങൾ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ സമരപരിപാടി ഞങ്ങൾ ഈ സമരപരിപാടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇതാരാണ് ഇതിന്റെ പിറകിലെന്ന് കണ്ടെത്തണം. കണ്ടെത്തേണ്ട ബാധ്യത ഇവിടുത്തെ ഭരണകൂടത്തിനാണ്, പോലീസിനാണ്. ആ ഭരണകൂടം നാലോട്ടിന് വേണ്ടി ഇവിടുത്തെ ഭീകരവാദികളുമായി സന്ധി ചെയ്യാനാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ തൃത്താലയുടെ മണ്ണിൽ നിന്നുകൊണ്ട് പറയാം, അതനുവദിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ഉള്ളിടത്തോളം കാലം സമ്മതിക്കില്ല.
ജയ് ബോലോ ഭാരത്
ഈ സമയം ഞങ്ങൾ വിനിയോഗിക്കുകയാണ്. കൂടുതലൊന്നും പറയാനില്ല. ഭീകരവാദികളും മത തീവ്രവാദികളും എങ്ങനെയാണ് കൈകാര്യം ചെയ്യപ്പെടുന്നത് എന്ന് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനുള്ള അവസ്ഥ ഉണ്ടാകരുത്, അവസരമുണ്ടാക്കരുത്. ഇവിടെ കൃത്യമായി ഇവിടുത്തെ ജനപ്രതിനിധി മന്ത്രിയാണ്, അദ്ദേഹം ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. ഭരിക്കുന്ന പ്രസ്ഥാനം പ്രതികരിച്ചിട്ടില്ല, പ്രതിപക്ഷം പ്രതികരിക്കുന്നില്ല. കാരണം എന്താ? അവരുടെ മുന്നിലുള്ളത് നാലോട്ടാണ്, നമ്മുടെ മുന്നിലുള്ളത് നാടാണ്. ആ നാടിനെ നശിപ്പിക്കാൻ നമ്മൾ തയ്യാറാകില്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ പരിപാടി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. വന്ദേ മാതരം.
പ്രിയ പ്രിയ സഹപ്രവർത്തകരെ, നമ്മള് കഴിഞ്ഞ ദിവസം നമ്മളെ തൃത്താലയിൽ ഉണ്ടായിട്ടുള്ള ഫെസ്റ്റിനോടനുബന്ധിച്ച് നടന്നിട്ടുള്ള ഭീകരവാദികളുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ച് തറവാടിസ് എന്ന പേരിലും അതുപോലെ മിന്നൽപ്പട എന്ന പേരിലുമുള്ള രണ്ട് കമ്മിറ്റികളാണ് ഈ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അതിനെതിരായിട്ട് നമ്മൾ സി ഐക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ജില്ലാ കമ്മിറ്റി ഡിവൈഎസ്പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാന general secretary Shri C Krishnakumar G D G പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിനു പുറമെ നമ്മുടെ വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ശ്രീ പി വേണുഗോപാൽജി ഇന്ന് ആഭ്യന്തരമന്ത്രിക്ക്, നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും പരാതി കൊടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിന് നമ്മുടെ കേരളത്തിന്റെ പോലീസിന്റെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ സമരം ഒരു സൂചനയാണ്. ഈ സൂചന കണ്ടിട്ട് അവർക്കത് മനസ്സിലായിട്ടില്ല എങ്കിൽ ശക്തമായിട്ടുള്ള സമരവുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും ഈ തിരവോരങ്ങളിൽ ഇനിയും ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമരത്തിന് വന്നിട്ടുള്ള മുഴുവൻ സമരഭടന്മാർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. പരിപാടി അവസാനിച്ചിരിക്കുന്നു.